അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു സമയത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്.
പ്ലേ ബട്ടൺ.
യൂട്യൂബിൽ വീഡിയോ ഇടുന്ന കാലം തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായി. ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞാൻ പോയി, സംഭവം കിട്ടി. യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബറായി. അങ്ങനെ പാരിപ്പള്ളി പോയി അത് വാങ്ങിച്ചിട്ട് നേരെ കൊടുമൂട്ടിൽ ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ കൊടുമൂട്ടിലമ്മയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചു. അവിടെ വെച്ചൊരു വീഡിയോ എടുത്തു. അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ പൊട്ടിക്കാനായിട്ട് ഞാൻ അച്ഛൻ്റെ കടയുടെ മുന്നിലെത്തി. അപ്പോൾ അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛനെ സർപ്രൈസായിട്ട് ഇത് കൊടുത്ത് അച്ഛൻ്റെ കത്രിക കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് പണ്ട് തൊട്ടേ തയ്യലാണ് അച്ഛൻ്റെ ജോലി. അപ്പം അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു കത്രിക വെച്ച് തന്നെ ഇത് കട്ട് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നു. അച്ഛനെ കൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്യിപ്പിച്ചു. അച്ഛനും ഭയങ്കര സന്തോഷമായി. അപ്പം ഇതെന്താണ് ഏതാണ് സംഭവമെന്നും അച്ഛൻ അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ പറഞ്ഞ് കൊടുത്തായിരുന്നു, ഇത് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടനാണ്, ഇങ്ങനെ കിട്ടിയതാണെന്നൊക്കെ.
സൈഡ് പ്ലാസ്റ്റിക്. ആ, അത്രേ ഉള്ളൂ.
നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് അവിടെ നിന്ന് വന്നത്. നമ്മുടെ അമേരിക്കയിൽ നിന്നും കടൽ കടന്ന് നമ്മളെ തേടിയെത്തിയ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ.
വാ, കറുത്ത വെൽവെറ്റ് പോലത്തെ. പിന്നെ യൂട്യൂബിൻ്റെ വക ഒരു ലെറ്റർ, യൂട്യൂബ് സിഇഒ, പിന്നെ ഒരു വിസിറ്റിംഗ് കാർഡ് പോലെ ഒരു സംഭവം. ഇതെന്തിനാണ്? ആ, നമുക്കൊരു കൺഗ്രാലേഷൻസ് ഒക്കെ ചെയ്തിട്ടൊരു സാധനം. ഇതാണ് നമ്മുടെ YouTube play button, Choonda Creations for passing one lakh subscriber, silver play button. ഇതാണ് യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ.
Choonda creation.
വേറെ രണ്ട് ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ ഇങ്ങനെ. ഇത് എന്തുവാണോ എന്തോ. അപ്പോൾ ഇത് ഇതൊക്കെ സൂക്ഷിക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് വെക്കുന്നൊരു സാധനമാണ്. നമുക്ക് കണക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാം.
പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഇവിടെ വെച്ച് തന്നെ നിങ്ങളെ കാണിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആശ്രമം വിട്ടുറച്ചൊരാശ്രമം ക്രമത്താലെ ആശ്രയിക്കണം.
കാരണം നമ്മളെ വൈറലായ ഹിറ്റായ ഒരുപാട് വീഡിയോ നമ്മുടെ പരവൂരിനെ സംബന്ധിച്ചാണ്.
ക്രമം വിട്ടുപോകേണ
പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആശ്രമം വിട്ടുറച്ചൊരാശ്രമം ഗമിക്കരുത്.
പിന്നെ നമ്മുടെ നാടിനുമായിട്ട് ബന്ധപ്പെട്ടതാണ് പരവൂരുമായിട്ട്.
ആശ്രയം പരന്മാരിൽ വിചാരിച്ചിരിക്കവേണം.
പിന്നെ ഉള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്, അത് ഫസ്റ്റ് ആദ്യം ഹിറ്റായ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊടുമൂട്ടിൽ ക്ഷേത്രത്തിൽ ഗംഗാമോള് ഗംഗാ ശശിധരൻ വന്ന ഫസ്റ്റ് പ്രോഗ്രാമാണ് നമുക്ക് ഒരു ബ്രേക്ക് ത്രൂ തരുന്നത്.
വിശ്വമാധുരേണ പോവന്നതു കേതുവായി താനെന്ന ഭാര്യയെ പിന്നെ
അതിനുശേഷം കണ്ടിന്യൂസ് നമുക്കൊരു തന്നതെന്ന് വെച്ചാൽ പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോസാണ്.
ദേവന്റെ പിന്നെ യാഗം ചെയ്യും ചെയ്യിപ്പിക്കവേണ്ടില്ല വന്നു ദാനം ചെയ്തിടുവിൻ ദാഹമുട്ടോരോട് വാങ്ങാം.
നമ്മളെ ഒരു തുടക്ക സമയത്താണെങ്കിലും ഇവിടുത്തെ ബ്ലോഗിനൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഒരു ആ ഒരു സമയം തൊട്ടേ നമുക്ക് നല്ലൊരു ബാക്കപ്പും എല്ലാം തന്നത് ഈ ഒരു നാടാണ്, പരവൂരാണ് നമ്മുടെ ക്ഷേത്രം പരവൂർ പുറ്റിങ്ങലമ്മയുടെ അനുഗ്രഹം.
നൂറാമത്തിൽ ദാനം വാങ്ങുമ്പോൾ ശുഭം വരുവാനനുഗ്രഹം ദാനം ചെയ്തിടാം.
അപ്പോൾ അത് നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടി. അത് ഇവിടെ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നൊരു ഫോട്ടോ എടുക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സർവതേജസാ നേടുമതാ
അതുകൊണ്ടാണ് ഇവിടെ വന്നത്, ഇവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം. എല്ലാവരോടും നന്ദി.
ഇതാണ് സംഭവം. ഇത് വിശാലാണ്. നമ്മളവിടെ പണ്ട് ഫ്രൈഡേയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതായിരുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വിശാൽ ഇപ്പം കുറേ തിരക്കുമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ ജോയിൻ ചെയ്യൂല്ലേ ചാനൽ?
തീർച്ചയായും.
അപ്പോൾ ഇത് കണ്ടിട്ടെന്താ തോന്നുന്നു നമ്മുടെ?
എന്തായാലും നിങ്ങളെ കഷ്ടപ്പാടിന് കിട്ടിയത് തന്നെയാണ്. കൺഗ്രാജുലേഷൻസ്. ഇനി ഇനി അടുത്തത് ഗോൾഡ് അല്ലേ?
ഗോൾഡാണ്. പക്ഷേ അത് വൺ മില്യൺ വേണം. അത് ഇച്ചിരി വലിയ കടമ്പയാണ് കേട്ടോ.
അതൊക്കെ എത്തും.
അത് വലിയ കടമ്പയാണ്. ഏതായാലും നമ്മൾ ഇത് തന്നെ എത്തിയ വലിയ ഭാഗം നമുക്ക് ഇനി അതിലോട്ട് എത്തണം. എല്ലാവരുടെയും സഹായം വേണം. അമേരിക്കയിൽ നിന്ന് വന്നതാണ് ഈ സാധനം, നമുക്ക് തന്ന സമ്മാനം.
സമ്മാനമൊക്കെ നിറച്ചു കിട്ടട്ടെ, ശരിക്ക് കിട്ടട്ടെ മോനെ.
അമ്മാമയ്ക്കും ഈ ഒരു പ്ലേ ബട്ടൺ കൊണ്ടുപോയി കാണിച്ച് അമ്മാമയുടെ മുന്നിലിരുന്ന് ഒരു ഫോട്ടോയൊക്കെ എടുക്കണമെന്ന്
സമ്മാനമൊക്കെ ഇഷ്ടം പോലെ
നല്ല സന്തോഷമായി.
ആഗ്രഹം ഉണ്ടായിരുന്നു.
നന്ദി.
ഏതായാലും നിങ്ങളോട് ഒരു ബിഗ് thanks ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. ഈ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. It's me Sukesh Sukumaran signing off.